സുവിശേഷം ഇരുപത്തിനാലാധ്യായം ദേവാലയത്തിന്റെ നാശം യേശുദേവാലയം ഇട്ടു പോകുമ്പോൾ ദേവാലയത്തിന്റെ പണികൾ അവന് കാണിച്ചു കൊടുക്കാൻ ശിഷ്യന്മാർ അടുത്തെത്തി അവൻ അവരോട് പറഞ്ഞു നിങ്ങൾ ഇതെല്ലാം കാണുന്നല്ലോ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഇവിടെ കല്യന്മേൽ കല്ല് ശേഷിക്കാതെ എല്ലാം തകർക്കപ്പെടും അവൻ ഒലിവുമല്ലിരിക്കുമ്പോൾ ശിഷ്യന്മാർ ധനിച്ച് അവനെ സമീപിച്ചു പറഞ്ഞു ഇതെല്ലാം എപ്പോൾ സംഭവിക്കുമെന്ന് ും നിന്റെ ആഗമനത്തിൻ്റെയും യുഗാന്തത്തിൻ്റെയും അടയാളം എന്താണെന്നും ഞങ്ങൾക്ക് പറഞ്ഞു തരണമേ യേശു പറഞ്ഞു ആരും നിങ്ങളെ വൈദ്യുറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ പലരും എൻ്റെ നാമത്തിൽ വന്ന് ഞാൻ ക്രിസ്തുവാണ് എന്ന് പറയുകയും അനേകരെ വൈദ്യുറ്റിക്കുകയും ചെയ്യും നിങ്ങൾ യുഗാ യുദ്ധങ്ങളെപ്പറ്റി കേൾക്കും അവയെ പറ്റിയുള്ള കിമ്മതന്തികളും എന്നാൽ നിങ്ങൾ അസ്വസ്ഥരാകരുത് കാരണം ഇതെല്ലാം സംഭവിക്കേണ്ടതാണ് എന്നാൽ ഇനിയും അവസാനമായിട്ടില്ല ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും ഉയർന്ന് ഉണർന്നെ നിൽക്കും ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ഉണ്ടാകും ഇതെല്ലാം ഈറ്റുനോവിൻ്റെ ആരംഭം മാത്രമാണ് അവർ നിങ്ങളെ പീഡനത്തിന് ഏൽപ്പിച്ചു കൊടുക്കും അവർ നിങ്ങളെ വധിക്കുകയും എൻ്റെ നാമം നിമിത്തം സർവജനങ്ങളും നിങ്ങളെ ദ്വേഷിക്കും അനേകർ വിശ്വാസം ഉപേക്ഷിക്കുകയും പരസ്പരം ഒറ്റിക്കൊടുക്കുകയും ദ്വേഷിക്കുകയും ചെയ്യും നിരവധി വ്യാജപ്രവാചകന്മാർ പ്രത്യക്ഷപ്പെട്ട് അനേകരെ വൈദ്യറ്റിക്കും അധർമ്മം വർദ്ധി വർധിക്കുന്നതിനാൽ പലരുടെയും സ്നേഹം തണുത്തുപോകും എന്നാൽ അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷപ്പെടും എല്ലാ ജനതകളുടെയും സാക്ഷ്യത്തിനായി രാജ്യത്തിൻ്റെ ഈ സുശേഷം ലോകമെങ്ങും പ്രസംഗിക്കപ്പെടും അതിനുശേഷം അന്ത്യം ആഗതമാകും ദാനിയൽ പ്രവാചകൻ പ്ര പ്രവചിച്ച വിനാശത്തിന്റെ അശുദ്ധരക്ഷണം വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നതും നിൽക്കുന്നത് കാണുമ്പോൾ വായിക്കുന്നവൻ ആഗ്രഹിക്കട്ടെ യുദ്ധയായിലുള്ളവർ പർവതങ്ങളിലേക്ക് പലായനം ചെയ്യട്ടെ പുരമുകളിലിരിക്കുന്ന പുരമുകളിലി ആയിരിക്കുന്നവർ വീട്ടിൽ നിന്ന് എന്തെങ്കിലും എടുക്കാൻ താഴോട്ട് താഴേക്ക് ഇറങ്ങാതിരിക്കട്ടെ വയലിലിരിക്കുന്നവൻ മേലങ്കി എടുക്കാൻ പിന്തിരിയരുത് ആ ദിവസങ്ങളിൽ ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും ദുരിതം നിങ്ങളുടെ പല്ലായനം ശീതകാലത്തോ സ്രാവത്തിലോ ആകാതിരിക്കാൻ പ്രാർത്ഥിക്കുവിൻ എന്തെന്നാൽ ലോകാരംഭം മുതൽ ഇന്നുവരെ ഉണ്ടായി ഉണ്ടായിട്ടില്ലാത്ത ഇനി ഉണ്ടാകാനിടയില്ലാത്ത ഉഗ്രപീഡനം അന്നുണ്ടാകും ആ ദിവസങ്ങൾ പരിമിതപ്പെടുത്തിയില്ല ഇല്ലായിരുന്നെങ്കിൽ ഒരുവനും രക്ഷപ്പെടുകയില്ലായിരുന്നു എന്നാൽ എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരെ പ്രതി ആ ദിവസങ്ങൾ പരിമിതപ്പെടുത്തും ഇതാ ക്രിസ്തു ഇവിടെ അല്ലെങ്കിൽ അവിടെയെന്ന് ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കരുത് കാരണം കള്ള ക്രിസ്തുമാരും വ്യാജ പ്രവാചകന്മാരും പ്രത്യക്ഷപ്പെടുകയും സാധ്യമെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരെ പോലെ വഴിതെറ്റിക്കാൻ വൈദ്യിക്കത്തക്ക വിധം വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കുകയും ചെയ്യും ഇതാ ഞാൻ മുൻകൂട്ടി നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു അതുകൊണ്ട് അവൻ മരുഭൂമിയിലുണ്ടെന്ന് അവർ പറഞ്ഞാൽ നിങ്ങൾ പുറപ്പെടരുത് അവൻ മുറിക്കുള്ളിലുണ്ട് എന്ന് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കരുത് കഴി കിഴക്കുന്ന് പടിഞ്ഞാറോട്ട് പറയുന്ന മിന്നൽ പിളർപ്പ് പോലെയായിരിക്കും മനുഷ്യപുത്രന്റെ ആഗമനം ടുത്ത് കഴുകന്മാർ വന്നുകൂടും അക്കാലത്തെ പീഡനങ്ങൾക്ക് ശേഷം പെടുന്നതിനെ സൂര്യനെ ഇരുണ്ടുപോകും ചന്ദ്രൻ പ്രകാശം തരികയില്ല നക്ഷത്രങ്ങൾ ആകാശത്തിൽ നിന്ന് ഭരിക്കും ആകാശത്തിൽ ആകാശശക്തികൾ ഇളകുകയും ചെയ്യും അപ്പോൾ ആകാശത്തിൽ മനുഷ്യപുത്രന്റെ അടയാളം പ്രത്യക്ഷപ്പെടും ഭൂമിയിലെ സർവഗോത്രങ്ങൾ ഗോത്രങ്ങളും വിലപിക്കുകയും മനുഷ്യപുത്രൻ വചന വനമേഘങ്ങളിൽ ശക്തിയോട് ശക്തിയോടും മഹത്വത്തോടും കൂടെ വരുന്നതും കാണുക കാണുകയും ചെയ്യും വലിയ കാഹളധ്വനിയോടുകൂടെ തൻ്റെ ദൂതന്മാരെ അവൻ അയക്കും അവർ ആകാശത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നാല ദിക്കുകളിൽ നിന്ന് അവൻ്റെ തര െരഞ്ഞെടുക്കപ്പെട്ടവരെ ഒരുമിച്ച് കൂട്ടും അത്തിമരത്തിൽ നിന്ന് പഠിക്കുവിൻ അതിൻ്റെ കൊമ്പുകൾ ഇടതാകു ഇടതാവുകയും തളർക്കുകയും ചെയ്യുമ്പോൾ വേനൽ കാലം അടുത്തിരിക്കുന്നുവെന്ന് നിങ്ങൾ മനസ്സിലാക്കും മനസ്സിലാക്കുന്നു അതുപോലെ ഇതെല്ലാം കാണുമ്പോൾ അവൻ സമീപത്ത് വാതിൽ കലെത്തിയിരിക്കുന്നുവെന്ന് നിങ്ങൾ മനസ്സിലാക്കി ഉള്ളവൻ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഇതെല്ലാം സംഭവിക്കുന്നതുവരെ ഈ തലമുറ കടന്നു പോവുകയില്ല ആകാശവും ഭൂമിയും കടന്നു പോകും എന്നാൽ എൻ്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല ആ ദിവസത്തെ കുറിച്ചോ മണിക്കൂറിനെ കുറിച്ചോ പിതാവിനല്ലാതെ മറ്റാർക്കോ സ്വർഗത്തിലെ ദൂതന്മാർക്കോ പുത്രൻ്റെ പോലുമോ അറിഞ്ഞുകൂടാ നോഹയുടെ ദിവസങ്ങൾ പോലെ ആയിരിക്കും മനുഷ്യപുത്രന്റെ ആഗമനം ജലപ്രളയത്തിനു മുമ്പുള്ള ദിവസങ്ങളിൽ നോഹ പേടകത്തിൽ പ്രവേശിച്ച ദിവസം വരെ അവർ തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തും കഴിഞ്ഞു പോന്നു ജലപ്രളയം വന്ന് സംഹരിക്കുന്നത് വരെ അവർ അറിഞ്ഞില്ല ഇപ്രകാരം തന്നെയായിരിക്കും മനുഷ്യപുത്രന്റെ ആഗമനവും അപ്പോൾ രണ്ടു പേർ വൈരിടിക്കും വൈരി ഒരാൾ എടുക്കപ്പെടും മറ്റൊരാൾ അവശേഷിക്കും രണ്ടു സ്ത്രീകൾ തിരിക്കലിൽ പൊടിച്ചുകൊണ്ടിരിക്കുകയെ കൊണ്ടിരിക്കും ഒരുവൾ എടുക്കപ്പെടും മറ്റവൾ അവശേഷിക്കും നിങ്ങളുടെ കർത്താവ് ഏതു ദിവസം വരുമെന്ന് അറിഞ്ഞ അറി അറിയാത്തത് കൊണ്ട് നിങ്ങൾ ജാഗരൂകരായിരിക്കും കള്ളാൻ രാത്രിയിൽ ഏത് സമയത്താണ് വരുന്നതെന്ന് ഗൃഹനാഥൻ അറിഞ്ഞിരുന്നെങ്കിൽ അവൻ ഉണർന്നി ഉണന്നിരിക്കുകയും തൻ്റെ ഭവനം കാർച്ച ചെയ്യാൻ ഇട കൊടുക്കാതിരിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് നിങ്ങൾ അറിയുന്നു അതിനാൽ നിങ്ങളും തയ്യാറായിരിക്കണം നിങ്ങൾ പ്രതീക്ഷിക്ക മണിക്കൂറിലായിരിക്കും മനുഷ്യപുത്രൻ വരുന്നത് തൻ്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കാൻ യജമാനൻ നിയോഗിച്ച വിശ്വസ്തനും വേഗിയുമായ ഭൃത്യൻ യജമാനൻ വരുമ്പോൾ അപ്രകാരം ചെയ്യുന്നതായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു യജമാനൻ അവനെ തൻ്റെ വസ്തുക്കളുടെ എല്ലാം മേൽനോട്ടക്കാരനായി നിയമിക്കും എന്നാൽ ദുഷ്ടനായ ഭൃത്യൻ എൻ്റെ യജമാനൻ താമസിച്ച് വരൂ എന്ന് പറഞ്ഞ് തൻ്റെ സഹവൃദ്ധന്മാരെ മർദ്ദിക്കും മദ്യപന്മാരുടെ കൂടെ ഭക്ഷിക്കാനും പാനം ചെയ്യാനും തുടങ്ങിയാൽ പ്രതീക്ഷിക്കാത്ത ദിവസത്തിലും അറിയാത്ത മണിക്കൂറിലും യജമാനൻ വന്ന് അവനെ ശിക്ഷിക്കുകയും കൗടനാട്യക്കാരുടെ കൂട്ടത്തിൽ തള്ളുകയും ചെയ്യും അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും